ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദശകം 1 ശ്ലോകം 6 പഠിച്ചു. ഇന്ന് നമുക്ക് ശ്ലോകം 7 പഠിക്കാം. ആദ്യം ചൊല്ലുന്നത് ശ്രദ്ധിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. കഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേദീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുച്ഛിത്രസാർദ്രം നേത്രേ ശ്രോത്രേ ച പീത്വാ പരമരസസുധാം ഭോതിപുരേ രമേരൻ. ഇനി നമുക്ക് അർത്ഥം നോക്കാം. അജിത, ആരെക്കൊണ്ടും തോൽപ്പിക്കപ്പെടാത്തവനായ ഭഗവാനെ, അതായത് ഗുരുവായൂരപ്പ ഭഗവാനെ. സൃഷ്ടിചേഷ്ട, സൃഷ്ടി എന്ന കർമ്മം, തേ അങ്ങയുടെ, കഷ്ട കഷ്ടം തന്നെ, ജീവഭാജ ജീവികൾക്ക്, ബഹുതര ഭവഖേദാവഹ, ഇത് ഒറ്റ വാക്കാണ്. ബഹുതരം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള, ഭവഖേദ ലോകത്തിലുള്ള എല്ലാ കഷ്ടതകളും, അതായത് എല്ലാ ദുഃഖങ്ങളും, വഹ ഉണ്ടാക്കുന്ന, അതായത് പലതരത്തിലുള്ള ലോകത്തുള്ള എല്ലാ കഷ്ടതകളും അല്ലെങ്കിൽ ദുഃഖങ്ങളും ഉണ്ടാക്കുന്ന. ഇത് ഏവം ഇപ്രകാരം, മയാ പൂർവം ആലോചിതം ഞാൻ മുൻപ് ഇങ്ങനെ വിചാരിച്ചിരുന്നു. അദ്യ ഇപ്പോൾ, ഏവം ന അഭിജാതേ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. നോ ചേത് സൃഷ്ടികർമ്മം ചെയ്തില്ലായിരുന്നുവെങ്കിൽ, ജീവഹ ജീവാത്മാക്കൾ, ഛിദ്രസാർദ്രം ജ്ഞാനരസം കൊണ്ട് ആർദ്രമായത്, മധുരതരം ഏറ്റവും മധുരമായത്, ഇദം ത്വത് വപുഹു അങ്ങയുടെ ഈ ശരീരത്തെ, നേത്രൈഃ ശ്രോത്രൈഃ ച കണ്ണുകൾ കൊണ്ടും കാതുകൾ കൊണ്ടും, പീത്വാ പാനം ചെയ്തിട്ട്, പീത്വാ പാനം ചെയ്തിട്ട്, അതായത് ഇവിടുത്തെ അർത്ഥം ആസ്വദിച്ചിട്ട്, പരമരസസുധാം ഭോതി പുരേ പരമാനന്ദമാകുന്ന അമൃതസാഗരത്തിൻ്റെ തിരകളിൽ കിടന്ന് എങ്ങനെയാണ് സന്തോഷിക്കുവാൻ, അതായത് ആഹ്ലാദിക്കുവാൻ കഴിയുക.
ഇനി ഒന്നുകൂടെ ശ്ലോകം വായിക്കാം. കഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹാ ജീവഭാജാ ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേ ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിത്രസാർദ്രം നേത്രേ ശ്രോത്രേ ച പീത്വാം പരമരസസുധാം ഭോധിപുരേ രമേരൻ. ആരാലും തോൽപ്പിക്കാനാകാത്ത ഭഗവാനെ, അങ്ങ് സൃഷ്ടികർമ്മം നടത്തിയതിനാൽ ഭൂമിയിൽ വന്ന് പിറവിയെടുത്ത എല്ലാ ജീവജാലങ്ങളും ഈ സംസാര ദുഃഖത്തിൽ കിടന്ന് വലയുകയാണ് അല്ലയോ ഭഗവാനെ. അങ്ങനെയെങ്കിൽ അങ്ങയുടെ ഈ സൃഷ്ടികർമ്മം വളരെ കഷ്ടം തന്നെയാണ് എന്ന് ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. കാരണം ഭഗവാനെ, അങ്ങ് സൃഷ്ടി എന്ന കർമ്മം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് ഭഗവാനെ അങ്ങയുടെ മനോഹരമായ ആ രൂപത്തെ ദർശിക്കുന്നത്? ഇവിടെ കണ്ണുകൊണ്ട് പാനം ചെയ്യുക എന്നാൽ കണ്ണുകൾ കൊണ്ട് ആ സുന്ദരമാകുന്ന തിരുവുടൽ ദർശിക്കുക എന്നാണ് അർത്ഥം. കാതുകൾ കൊണ്ട് പാനം ചെയ്യുക എന്നാൽ ഭഗവാന്റെ ജ്ഞാനരസപ്രദമായ കഥകൾ കേൾക്കുന്നതാണ്. കാതുകൾ കൊണ്ട് ഭഗവാന്റെ ജ്ഞാനരസപ്രദമായ കഥകൾ കേൾക്കുവാൻ ആരാണുണ്ടാവുക? എങ്ങനെയാണ് ഞങ്ങൾക്ക് ഭഗവാനെ ഭജിച്ച് ഭജിച്ച് ആനന്ദസമുദ്രത്തിൽ രമിക്കുവാൻ കഴിയുക എന്നൊക്കെയാണ് ഭഗവാനോട് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഭഗവാനെ എനിക്കും ഈ ഭൂമിയിൽ വന്ന് ജനിക്കാനും അല്ലയോ ഗുരുവായൂരപ്പ അങ്ങയുടെ രൂപം ദർശിക്കുവാനും അങ്ങയുടെ കഥകൾ കേൾക്കുവാനും എനിക്ക് ഭാഗ്യം കിട്ടിയത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. കാതുകൾ കൊണ്ട് ഭഗവാന്റെ ജ്ഞാനരസപ്രദമായ കഥകൾ കേൾക്കുവാനും ആരാണുണ്ടാവുക? എങ്ങനെയാണ് ഞങ്ങൾക്ക് ഭഗവാനെ ഭജിച്ചും ഭഗവത് കഥകൾ കേട്ടും ആനന്ദസമുദ്രത്തിൽ രമിക്കുവാൻ കഴിയുക എന്നൊക്കെയാണ് ഭഗവാനോട് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എനിക്കും ഈ ഭൂമിയിൽ വന്ന് ജനിക്കാനും അല്ലയോ ഗുരുവായൂരപ്പ അങ്ങയുടെ രൂപം ദർശിക്കുവാനും അങ്ങയുടെ കഥകൾ കേൾക്കുവാനും ഭാഗ്യം കിട്ടിയത്. ഗുരുവായൂരപ്പ ഭഗവാനെ, അങ്ങയുടെ ദർശനത്താൽ ഭക്തർ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിതരാകുന്നു എന്നും മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇവിടെ സമർത്ഥിക്കുന്നു. ഇതാണിതിൻ്റെ വ്യാഖ്യാനം. കഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹാ ജീവഭാജാ ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേദീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിത്രസാന്ദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാം ഭോതിപുരേ രമേരൻ. ഇതോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ദശകം 1-ൽ ശ്ലോകം 8 പഠിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.